ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത അപ്പോസ്തലർ ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് വാക്യമാണ്. തടവുകാരിൽ ആരും നീന്തി ഓടിപ്പോകാതിരിക്കുക ഇരിക്കുവാൻ അവരെ കൊല്ലണമെന്ന് പടയാളികൾ ആലോചിച്ചു. ശതാധിപനോ പൗലോസിനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചിട്ട് അവരുടെ താല്പര്യം തടുത്തു. നീന്തുവാൻ കഴിയുന്നവർ ആദ്യം ചാടി കരയ്ക്ക് പറ്റുവാനും ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ ഖണ്ഡങ്ങളിൽ മേലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. അപ്പോസ്തലർ ഇരുപത്തിയേഴാം അധ്യായം അപ്പോസ്തലൻ പൗലോസ് ഒരു തടവുകാരനായി റോമിലേക്ക് പോകുന്ന ഒരു കപ്പൽ യാത്രയുടെ വിവരണമാണ്. ആ കപ്പൽ യാത്ര നിയന്ത്രിക്കുന്ന മൂന്ന് വ്യക്തികളുടെ പേര് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ശതാധിപൻ, രണ്ട് മാലുമി, മൂന്ന് കപ്പൽ ഉടമസ്ഥൻ. ഇവർ മൂന്ന് പേരുടെയും തീരുമാനത്തിലാണ് കപ്പൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കപ്പൽ എവിടെ നിർത്തണം, ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കണം എന്നൊക്കെ തീരുമാനമെടുക്കുന്നത് ഈ മൂന്ന് വ്യക്തികളാണ്. എന്നാൽ ഈ കപ്പലിൻ്റെ തുടക്കം മുതലേ കാറ്റടിച്ച് കപ്പലിൻ്റെ ഗതി മാറ്റിക്കളയുകയും കപ്പലിൽ അനേക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങുമ്പോൾ പൗലോസ് ശതാധിപനോട് പറയുന്നൊരു വാക്കുണ്ട്, ഈ കപ്പലിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഞാൻ കാണുന്നു, അതുകൊണ്ട് കപ്പൽ യാത്ര തുടരുന്നത് നല്ലതല്ല എന്നൊരു വാക്ക് പറഞ്ഞു. പക്ഷേ ശതാധിപൻ ആ വാക്ക് കേൾക്കാതെ മാലുമിയുടെയും കപ്പൽ ഉടമസ്ഥൻ്റെയും വാക്കുകൾ കേട്ട് കപ്പൽ മുൻപോട്ട് പോവുകയും കപ്പലിൽ വലിയ പ്രതിസന്ധികൾ ഉളവായി വരുന്നത് നമ്മൾ കാണുവാനിടയായിത്തീരുന്നുണ്ട്. അദ്രിയ കടലിൽ പതിനാല് ദിവസം ഈ കപ്പൽ ഗതി കാണാതെ, നക്ഷത്രത്തെ കാണാതെ, സൂര്യനെ കാണാതെ, എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു കപ്പൽ. ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞാൽ, തീരുമാനമെടുക്കേണ്ട ശതാധിപനോ തീരുമാനം പറയേണ്ട കപ്പൽ ഓടിക്കുന്ന മാലുമിയോ കപ്പലിൻ്റെ ഉടമസ്ഥനോ അവരാരും തീരുമാനമെടുക്കാൻ കഴിയാതെ, അവർക്കൊരു വ്യക്തതയില്ലാതെ അവർ ഇരുട്ടിൽ തപ്പുന്ന സമയമാണ് ഈ പതിനാല് ദിനരാത്രങ്ങൾ. അഭിപ്രായം ഒന്നുമില്ലാതെ മൗനമായി പോയ, തീരുമാനമെടുക്കേണ്ടവർ മൗനത പൂണ്ടിരിക്കുന്ന സമയത്ത് പൗലോസ് അവരുടെ ഇടയിൽ എഴുന്നേറ്റ് പറയുന്ന ഒരു തീരുമാനമാണ്, ഈ കപ്പൽ നമ്മൾ എത്തേണ്ട ലക്ഷ്യസ്ഥാനമായ റോമയിലെത്തുക തന്നെ ചെയ്യും എന്ന്. പ്രൈസ് the Lord, hallelujah. ഈ കപ്പലിലെ ജനം ലക്ഷ്യസ്ഥാനത്തെത്തും, പക്ഷേ കപ്പൽ എത്തുകയില്ല. Praise the Lord. എന്നാൽ ജനമൊന്നും നഷ്ടപ്പെടുകയില്ല. താൻ പറയുന്ന വാക്ക് ജനത്തിന് ചൈതന്യം വരികയും അവരാഹാരം കഴിക്കുകയും തൃപ്തി പ്രാപിക്കുകയും ചെയ്യുന്ന ചില വാക്കുകൾ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ കാണുന്നു. എന്നാൽ നമ്മൾ വായിച്ച വേദഭാഗത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയും ഇവിടെ ആ പ്രതിസന്ധിയുടെ ക്ലൈമാക്സിലെത്തുകയും, എന്ന് വെച്ചാൽ കപ്പൽ ദ്വീപിൽ തട്ടി തകരുകയും. അപ്പോൾ പടയാളികൾ തടവുകാരെ കൊന്നുകളയുവാൻ തീരുമാനിക്കുന്നു. എന്നാൽ ശതാധിപൻ പൗലോസിനെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുക. Praise the Lord. നിങ്ങൾ നോക്കണം, ഇരുന്നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരുള്ള ഈ കപ്പലിൽ കേവലം പൗലോസ് മാത്രമല്ല, പൗലോസ് ആ കപ്പലിലെ ഏറ്റവും ചെറിയൊരു മനുഷ്യൻ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന ഒരു തടവ് പുള്ളിയാ. സാധാരണ യാത്രക്കാരെക്കാൾ താഴെയാണ് പൗലോസിന്റെ സ്ഥാനം. കാരണം അദ്ദേഹം ഒരു തടവ് പുള്ളിയാ. ആളുകൾ നോക്കുമ്പോൾ അദ്ദേഹം ഒരു കൊലപാതകിയോ ഏതെങ്കിലും ഒരു വിധി ഹല്ലേലൂയ സ്തോത്രം പുറപ്പെടുവിച്ച് ഹല്ലേലൂയ താൻ കൊല്ലപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്യുവാൻ ചെയ്യേണ്ട ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ആളുകൾ അവജ്ഞയോടെയാണ് നോക്കുന്നത്. അദ്ദേഹത്തെ നോക്കുന്നതൊരു നല്ല രീതിയിലൊന്നുമല്ല. പൗലോസിനെ ഈ കപ്പലിലുള്ള ഇരുന്നൂറ്റി എഴുപത്തിയാറ് ആളുകളിൽ ലൂക്കോസും അരിസ്തോസും ഒഴികെ ബാക്കി എല്ലാവരും നോക്കുന്നത് ഏറ്റവും അവജ്ഞയോടെ. കാരണം അദ്ദേഹം ഒരു തടവുകാരനാണ്, സാധാരണ യാത്രക്കാർ പോലുമല്ല. ആ കപ്പലിൽ ഉന്നതമായ ആളുകൾ, ഹൈ ഹയർ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉള്ള അങ്ങനെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കാണ്.
പക്ഷെ ഈ ശതാധിപൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് പൗലോസിനെ മാത്രം, വേറെ ആരെയും രക്ഷിക്കുവാൻ ശതാധിപന് ചിന്തയില്ല. Praise the Lord. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ ശതാധിപൻ വരാൻ കാരണം ആണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. കപ്പൽ മാലുമി, അതിൻ്റെ സെയിലർ, അദ്ദേഹത്തെ രക്ഷിക്കണം. അദ്ദേഹത്തിനല്ലേ വഴി അറിയുന്നത്. പക്ഷേ എങ്ങോട്ടാ പോകേണ്ടത്, എങ്ങനെയൊക്കെ ചെന്ന ആ റോമിലെത്തുമെന്ന് പറഞ്ഞു തരേണ്ട ഈ കപ്പലിൻ്റെ ഡ്രൈവറിനെ രക്ഷിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഈ കപ്പലിൻ്റെ ഉടമസ്ഥൻ എന്ന് വെച്ചാൽ ഈ കപ്പൽ വില കൊടുത്ത് വാങ്ങിച്ച ഈ കപ്പലിൻ്റെ ഉടമസ്ഥനായ ആ മനുഷ്യനെ രക്ഷിക്കുവാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല ഇവർക്ക്. രണ്ട്, ശതാധിപൻ അതിൽ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരാൾ പൗലോസ്. എന്തുകൊണ്ടാണ് പൗലോസ് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ യാത്രയിൽ ശതാധിപൻ ഒരു കാര്യം മനസ്സിലായി. ഹല്ലേലൂയ. ഈ ആളുകളെ റോമിലെത്തിക്കണമെങ്കിൽ പൗലോസ് എന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. അനുഭവ പരിജ്ഞാനം എനിക്കുണ്ട്, എൻ്റെ കയ്യിൽ പട്ടാളക്കാരുണ്ട്, എൻ്റെ കയ്യിൽ എല്ലാ സ്വാധീനമുണ്ട്. ഇതുകൊണ്ടൊന്നും ലക്ഷ്യസ്ഥാനത്തെത്തുകയില്ല. ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ പൗലോസ് എൻ്റെ കൂടെ വേണം, അവൻ ജീവിച്ചിരിക്കണമെന്ന് ഈ ശതാധിപൻ ആഗ്രഹിക്കുന്നു. ദൈവജനമേ, ഈ കപ്പലിൽ പ്രതിസന്ധി ഉണ്ടായത് എന്തിനാ? ഈ കപ്പലിൽ കാറ്റടിച്ചത് എന്തിനാ? Praise the Lord. ശതാധിപന് പൗലോസിനെ മനസ്സിലാകണം. പൗലോസ് എന്ന ഹല്ലേലൂയ അവജ്ഞയോടെ ഹല്ലേലൂയ ഏറ്റവും താഴെയുള്ള വ്യക്തി ആ കപ്പലിലെ പ്രധാനിയാകുവാൻ തീരുമാനങ്ങൾ ഇനിയും പൗലോസാണ് എടുക്കുന്നത്. ഏത് എങ്ങനെ യാത്ര ചെയ്യണം, എവിടെ നിൽക്കണം എന്നല്ല ഇനിയും പൗലോസ് പറയുന്നത് പോലാണ് ഈ യാത്രയുടെ ഗതി മാറുന്നത്. ആ ഒരു നിലവാരത്തിലേക്ക് പൗലോസിനെ മാറ്റിയെടുക്കുവാൻ ആ കപ്പലിൽ പ്രതിസന്ധികൾ ദൈവം അയച്ചു. ഹല്ലേലൂയ. ഒന്ന് രണ്ട് ചിന്തകളൂടെ ഇതിനോട് ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം, സ്തോത്രം, ഹല്ലേലൂയ, നെബൂഖദ്നേസർ എന്ന് പറയുന്ന ബാബേലിലെ രാജാവ്, ഹല്ലേലൂയ, അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൻ്റെ അർത്ഥം പറയുവാൻ ആർക്കും കഴിഞ്ഞില്ല. ദാനിയേൽ എന്ന പ്രൈസ് the Lord, hallelujah, ദൈവഭക്തനായൊരു മനുഷ്യൻ, ഹല്ലേലൂയ സ്തോത്രം, അവൻ വരികയും ആ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. Praise the Lord, hallelujah, hallelujah. ബാബേലിലെ രാജാവായ നെബൂഖദ്നേസർ സ്വപ്നം കണ്ടിട്ട് ഹല്ലേലൂയ സ്വപ്നവും അതിൻ്റെ അർത്ഥവും പറഞ്ഞു തരണമെന്ന് ഹല്ലേലൂയ സ്തോത്രം ശകുനവാദികളോടും മന്ത്രവാദികളോടും പറയുമ്പോൾ അവർക്കതിന് കഴിഞ്ഞില്ല എന്ന് വരുമ്പോൾ ഹല്ലേലൂയ, ഈ ഹല്ലേലൂയ സ്തോത്രം നെബൂഖദ്നേസർ പറയുന്നൊരു വാക്കുണ്ട്, ഇതിൻ്റെ അർത്ഥം പറഞ്ഞില്ലെങ്കിൽ, എൻ്റെ സ്വപ്നം പറഞ്ഞില്ലെങ്കിൽ ഞാൻ എല്ലാ ശകുനവാദികളെയും മന്ത്രവാദികളെയും ഹല്ലേലൂയ ജ്ഞാന ഹല്ലേലൂയ സ്തോത്രം എല്ലാവരെയും കൊന്നുകളയും എന്നൊരാജ്ഞ പുറപ്പെടുവിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ ദൈവമക്കളെ സ്തോത്രം, ശക്തമായൊരു ഒരു കൽപ്പന പുറപ്പെടുക. എന്തിനാണ് സ്തോത്രം ആ കൽപ്പന വന്നതെന്നറിയാമോ? ശകുനവാദികളേക്കാൾ മന്ത്രവാദികളേക്കാൾ തൻ്റെ രാജ്യത്തെ നിയന്ത്രിക്കുവാൻ തക്ക ഹല്ലേലൂയ ഒരു ദൈവഭക്തനായ ദാനിയേലിനെ രംഗത്ത് കൊണ്ടുവരുവാൻ ആ രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് ദൈവം തള്ളിവിട്ടു. ദാനിയേൽ ആ രാജ്യത്തിൻ്റെ പ്രധാനിയാകേണ്ടതിന് പ്രൈസ് the Lord ദൈവം ഹല്ലേലൂയ ഹല്ലേലൂയ നെബൂഖദ്നേസറിനെയും ബാബേൽ രാജ്യത്തെയും ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. Praise the Lord. നിങ്ങൾ നോക്കണം സ്തോത്രം ഹല്ലേലൂയ. ദാവീദ് praise the Lord hallelujah ഹല ശമൂവേൽ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുന്നു, വീട്ടിൽ വെച്ച് അഭിഷേകം ചെയ്യുന്നത്. എന്നാൽ പ്രൈസ് the Lord മറ്റാരും അറിയത്തില്ല. അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും രാജകീയ അഭിഷേകമൊക്കെ കിട്ടിയെന്നൊക്കെ അറിയാം. എന്നാൽ യഥാർത്ഥമായ ഹല്ലേലൂയ ആ രാജകീയ അഭിഷേകം രംഗത്ത് വന്നത് ഹല്ലേലൂയ ഗോലിയാത്ത് എന്ന ഒരു മനുഷ്യൻ ഹല്ലേലൂയ ഏലാ താഴ്വരയിൽ ഹല്ലേലൂയ സ്തോത്രം വെല്ലുവിളിക്കുമ്പോഴാണ്. ഏലാ താഴ്വരയിൽ നാൽപ്പത് ദിനരാത്രങ്ങളായി ഗോലിയാത്ത് വെല്ലുവിളിക്കുമ്പോൾ പ്രൈസ് the Lord hallelujah ഒന്നും ചെയ്യാൻ കഴിയാതെ ശൗലും പ്രൈസ് the Lord hallelujah Israel ജനവും ശൗലിന്റെ ഹല്ല പടനായകന്മാരും പട്ടാളക്കാരും ഭയപ്പെട്ട് നിൽക്കുകയാ. പ്രൈസ് the Lord hallelujah. ഇസ്രായേലേ, നിനക്ക് എന്തുകൊണ്ടാ ഈ പ്രതിസന്ധി വന്നത് എന്ന് ചോദിച്ചാൽ പ്രൈസ് the Lord ഒന്നുകൂടെ പറഞ്ഞാൽ ഹല്ലേലൂയ ശൗലിന്റെ പട്ടാളക്കാരിൽ ഏതെങ്കിലും ഒരുത്തൻ ഹല്ലേലൂയ രംഗത്ത് വരാതിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ശൗൽ ധൈര്യം പൂണ്ട് മരിക്കട്ടെ എന്ന് പറഞ്ഞ് രംഗത്ത് വരാതിരുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാരണത്തിനു വേണ്ടിയാ. ഹല്ലേലൂയ ദാവീദ് എന്ന ഹല്ലേലൂയ വ്യക്തിയെ ഇസ്രായേലിൽ പ്രധാനിയാക്കേണ്ടതിന് ദൈവം ഒരുക്കിയ ഒരു പദ്ധതിയായിരുന്നു ഏലാ താഴ്വരയിൽ ഗോലിയാത്ത് എന്ന ഒരു മനുഷ്യനെ രംഗത്ത് കൊണ്ടുവന്നത്. Praise the Lord, hallelujah, hallelujah. നമുക്കറിയാം പ്രൈസ് the Lord hallelujah ഫറവോൻ എന്ന ഹല്ലേലൂയ മിസ്രയീമിലെ രാജാവ് ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിന്റെ അർത്ഥം അറിയിക്കുവാൻ വേണ്ടി, ചോദിക്കുവാൻ വേണ്ടി ശകുന ഹല്ലേലൂയ മന്ത്രവാദികളെ, അല്ല ജ്ഞാനമുള്ള ആൾക്കാരെയൊക്കെ അവൻ വിളിച്ചു. അവർക്കാർക്കും ഉത്തരം കളയാൻ കഴിഞ്ഞില്ല. എന്നാൽ സ്തോത്രം ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം സ്തോത്രം.
ജോസഫ് എന്ന ഒരു മനുഷ്യ ഹല്ലേലൂയ ഒരുവനെ രംഗത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവമൊരുക്കിയ ഒരു വൻ പദ്ധതിയായിരുന്നു പ്രൈസ് the Lord hallelujah ഫറവോൻ കണ്ട ആ സ്വപ്നം എന്നുള്ളത്. നിങ്ങൾക്ക് ഹല്ലേലൂയ സ്തോത്രം, ഞാൻ ഈ മെസ്സേജ് ഇവിടെ നിർത്തുവാൻ വേണ്ടി പോകുന്നത് കൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് സംഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നോക്ക്, കപ്പലിലേക്ക് അടിക്കപ്പെട്ട കൊടുങ്കാറ്റിൻ്റെ കാരണം എന്താ? തീരുമാനമെടുക്കുവാൻ മാലുമിയും ഹല്ലേലൂയ കപ്പൽ ഉടമസ്ഥനും പ്രൈസ് the Lord hallelujah ശതാധിപനും പരാജയപ്പെടുവാൻ കാരണമെന്താ? Praise the Lord hallelujah. പൗലോസ് എന്ന ഹല്ലേലൂയ ഒരു മനുഷ്യൻ പ്രധാനിയായി അവിടെ വരണം എന്ന് ദൈവം ആഗ്രഹിച്ചത് കൊണ്ടാണ്. Praise the Lord hallelujah hallelujah praise the Lord hallelujah. Daniel praise the Lord hallelujah Babel രാജ്യത്തിൽ പ്രധാനിയാകേണ്ടതിന് praise the Lord hallelujah Nebuchadnezzar hallelujah Babel രാജ്യം ആ പ്രതിസന്ധിയിലേക്ക് പോകുവാനിടയായി തീർന്നു. Praise the Lord. ഫറവോ ഹല്ലേലൂയ സ്തോത്രം ആ ഈജിപ്തിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ജോസഫ് പ്രധാനിയാകേണ്ടതിന് പ്രൈസ് the Lord ആ രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് ദൈവം തള്ളിയിട്ടു. Praise the Lord. ദാവീദ് ഇസ്രായേലിലെ പ്രധാനിയാകുവാൻ വേണ്ടി പ്രൈസ് the Lord Goliath എന്നൊരു മനുഷ്യൻ നാൽപ്പത് ദിനരാത്രങ്ങൾ വെല്ലുവിളിക്കുവാൻ രംഗത്ത് വന്നു. ദൈവപൈതലേ, ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ നീ പ്രധാനിയാകുവാൻ ഹല്ലേലൂയ നീ ആകുന്ന മേഖലകളിൽ ചില പ്രതിസന്ധികൾ ദൈവം കൊണ്ടുവരും. ആ പ്രതിസന്ധികൾ ദൈവം നിന്നെ ഉയർത്താനാ, ദൈവം നിന്നെ ശ്രേഷ്ഠനാക്കാനാ, നിന്നെ ദൈവം നിന്നെ ശ്രേഷ്ഠയാക്കാനാ. നീ ആയിരിക്കുന്ന മേഖലകളിൽ ദൈവം നിന്നെ ഉയർത്തുവാൻ വേണ്ടി ചില പ്രശ്നങ്ങൾ, ചില പ്രതികൂലങ്ങൾ വരും. Praise the Lord hallelujah hallelujah. ശതാധിപൻ പറയുകയാണ്, പൗലോസ് ഇല്ലാതെ ഈ യാത്ര ലക്ഷ്യസ്ഥാനത്തെത്തുകയില്ല. ദാനിയേൽ ഇല്ലാതെ ബാബേൽ രാജ്യം ഭരിക്കുവാൻ നെബൂഖദ്നേസറായി എനിക്ക് കഴിയുകയില്ല. Praise the Lord hallelujah. Joseph ഇല്ലാതെ ഈജിപ്തിൽ ഹല്ലേലൂയ ഒരു ഫറവോനായി എനിക്ക് തുടരുവാൻ കഴിയുകയില്ല. ദാവീദില്ലാതെ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തിന് ഒരു യുദ്ധവും ജയിക്കാൻ കഴിയുകയില്ല. ഈ തീരുമാനത്തിലേക്ക് ഹല്ലെ ശൗൽ വരുന്നത്, ഹല്ലേലൂയ ഫറവോൻ വരുന്നത്, ഹല്ലേലൂയ നെബൂഖദ്നേസർ വരുന്നത്, ഹല്ലേലൂയ ശതാധിപൻ വരുന്നതിൻ്റെ കാരണം നീ പ്രധാനിയാകണമെന്നുള്ളതാ. ഇന്ന് പകൽക്കാലം നീ തിരിച്ചറിയണം, നീ പ്രധാനിയാകുവാൻ. ഹല്ലേലൂയ രാജാക്കന്മാർ രാജാവ് നോക്കുമ്പോൾ നീ അവരുടെ മുമ്പിൽ ആരുമല്ല. Praise the Lord hallelujah. നോക്കണം, ഈജിപ്തിൽ praise the Lord hallelujah hallelujah കുലം കൊണ്ടും ഹല്ലേലൂയ പദവി കൊണ്ടും ഏറ്റവും താഴെയായ മനുഷ്യൻ. Praise the Lord. Hall Joseph ഏറ്റവും താഴെയാ, അവനൊരു തടവ് പുള്ളിയാ. മാത്രമല്ല ഈജിപ്തുകാർ വെറുക്കുന്ന ഒരു കൂട്ടരാണ് praise the Lord hallelujah hallelujah സ്തോത്രം എബ്രായർ എന്ന് പറയുന്നത്.
എന്നാൽ അവനില്ലാതെ പ്രൈസ് the Lord Egypt മുന്നോട്ട് പോകത്തില്ലെന്ന് വരുത്തി ദൈവം. അവനില്ലാതെ ഈജിപ്റ്റ് മുന്നോട്ട് പോകത്തില്ല. Praise the Lord. ഒരു പട്ടാളത്തിൻ്റെ ഒരു ഹല്ലേലൂയ സ്തോത്രം ഒരു ട്രെയിനിങ് പോലും കിട്ടാത്ത ആട്ടിടയനായ ദാവീദില്ലാതെ ഇസ്രായേൽ ഒരു യുദ്ധത്തിലും അല്ല മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്നുള്ള അവസ്ഥ ദൈവം കൊണ്ടുവച്ചു. അവൻ്റെ പൊസിഷൻ നോക്കിയാൽ, അവൻ്റെ കഴിവ് നോക്കിയാൽ ദാവീദ് ഏറ്റവും ചെറുതാ. ഒന്നും അവനെ നോക്കിയാൽ ഒരു ക്വാളിറ്റി ആ മേഖലയിൽ യുദ്ധത്തിൽ പറയാനില്ല ദൈവമക്കളെ. Praise the Lord. Hallelujah, hallelujah, hallelujah. ദാനിയേലിനെ നോക്കിയാൽ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, പ്രവാസിയാവൻ, അവന് അവൻ വരത്തന, അവൻ വന്ന് താമസിക്കുന്നവനാ. അല്ലെങ്കിൽ ഹല്ലേലൂയ അവൻ എന്ത് ക്വാളിറ്റിയാ പറയാനുള്ളത്. പക്ഷേങ്കിൽ അവനില്ലാതെ ആ രാജ്യം തുടരാൻ കഴിയില്ലെന്ന് നെബൂഖദ്നേസറിന് ബോധ്യമാക്കിയ ഒരു സ്വപ്നം. Praise the Lord, hallelujah. Hallelujah. ശതാധിപൻ നോക്കുമ്പോൾ പ്രൈസ് the Lord, hallelujah, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാർ നോക്കുമ്പോൾ പൗലോസ് എന്ന് പറയുന്നത് ഒരു തടവ് പുള്ളിയ, ഏറ്റവും ചെറിയൊരു മനുഷ്യനാ. എന്നാൽ ശതാധിപൻ പറയുക, ഇവൻ കൊല്ലപ്പെടാൻ പറ്റില്ല, കാരണം ഇവനില്ലാതെ നമ്മൾക്ക് റോമിലെത്താൻ കഴിയുകയില്ല. ഇന്ന് ഇന്ന് ഹല്ലേലൂയ നിന്നെ പ്രധാനിയാക്കുവാൻ, നിന്നെ ശ്രേഷ്ഠനാക്കുവാൻ, നിന്നെ ഉയർത്തുവാൻ ദൈവം ചില പദ്ധതികൾ ഇടുന്നതാണ് ചില പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. ഈ പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവിന് നിന്നോട് പറയാനൊരു വാക്കുണ്ട്. Praise the Lord. നീ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ, നീ പഠിക്കുന്ന കോളേജുകളിൽ, ഹല്ലേലൂയ, നിന്റെ ചർച്ചിൽ, ഹല്ലേലൂയ, നിന്റെ കുടുംബത്തിൽ, നിന്റെ സ്ഥാപനത്തിൽ, പ്രൈസ് the Lord, hallelujah, ദൈവഭക്തനായ ദൈവഭക്തയായ വ്യക്തിയെ, വചനം കേൾക്കുന്ന ജനമേ, ദൈവത്തിന് പറയാനുള്ളത്, നീ ഒരു പ്രധാനിയാകുവാൻ, നീ ഇല്ലാതെ കാര്യം പോകത്തില്ലെന്ന് ബോധ്യമാക്കുവാൻ, ചില അധികാരികൾക്ക് ബോധ്യമാക്കുവാൻ ഹല്ലേലൂയ ചില പ്രതിസന്ധികൾ വരും. അവിടെ നീ ഭയപ്പെടരുത്. നീ ഉയർത്തപ്പെടാനാ, നീ ഹല്ലേലൂയ നിനക്കൊരു നന്മയുണ്ടാകാനാ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ താണിരുന്നു കൊണ്ട് ദിവസങ്ങളിൽ മുൻപോട്ട് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. Praise the Lord. പ്രധാനിയാകുവാൻ വേണ്ടി ഹല്ലേലൂയ വരുന്ന പ്രതികൂലങ്ങളെ കണ്ടിട്ട് ഭയപ്പെടുകയല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും സാധിക്കുവാൻ ദൈവമുമ്പാകെ സമർപ്പിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവവചനം കേട്ട ജനത്തെ ദൈവം ഒരുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഈ വചനം ജനത്തിനെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാ. കർത്താവേ, ചിലരെ പ്രധാനിയാക്കുവാൻ, ചിലരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, ചിലരെ ശ്രേഷ്ഠരാക്കുവാൻ ഈ ഹല്ലേലൂയ ചിലരില്ലാതെ ഇത് പോകുകയില്ലെന്ന് അധികാരികളെ ബോധ്യപ്പെടുത്തുവാൻ ദൈവം കൊണ്ടുവരുന്ന പ്രതികൂലങ്ങളെ, പ്രശ്നങ്ങളെ കണ്ടിട്ട് ഹല്ലേലൂയ സ്വയം ഭ്രമിച്ചു പോകുവാനല്ലപ്പ, പകരം ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവിക വാഗ്ദത്തങ്ങളെ, ദൈവിക ദൈവം പറഞ്ഞ ഹല്ലെ ദൂത് എന്നിൽ ഫലിക്കുമെന്ന് വിശ്വസിച്ച് ഹല്ലേലൂയ പ്രധാനിയാകുവാൻ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ചു പോകുവാൻ ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കുന്നപ്പ, അവിടുന്ന് ഈ വചനം ജനത്തിന് കർത്താവെ അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവജനത്തിന് തരട്ടെ. God bless you. Have a blessed day.